പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ ഇരുപത്തി ആറ് ലഹരി വിരുദ്ധ ദിനം. ലഹരി വിമുക്ത ലോകം, അതാകട്ടെ നമ്മുടെ ലക്ഷ്യം. ലഹരി വിരുദ്ധ ദിനത്തിന് ഞങ്ങളുടെ കൊച്ചു സന്ദേശം. അച്ഛ അച്ഛ, സിഗരറ്റ് വലിക്കല്ലേ, പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. അച്ഛൻ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ?
അറിയാം, ഇന്ന് ശനിയാഴ്ചയല്ലേ?
അതല്ല, ഇന്ന് ലഹരി വിരുദ്ധ ദിനമാണ്.
അങ്ങനെയും ഒരു ദിവസമുണ്ടോ?
ഉണ്ട്. ലഹരി എന്നത് മനുഷ്യനെ കൊല്ലുന്ന ഒന്നാണ്. അതിൽപ്പെട്ടതാണ് ഈ പുകവലി. പുകവലിക്കുന്നവരെക്കാളും ദോഷം അത് ശ്വസിക്കുന്ന ഞങ്ങൾക്കാണ്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മാരകമായ ക്യാൻസറിന് വരെ കാരണമാകുന്നു.
മക്കൾ എന്നോട് ക്ഷമിക്കണം. ഇനി പുകവലിച്ച് എന്റെ മക്കളെ കൂടി രോഗികളാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി ഒരു ലഹരി പദാർത്ഥവും എന്റെ ജീവിതത്തിൽ ഞാൻ ഉപയോഗിക്കുകയില്ല.
എന്നാ നമുക്കെല്ലാവർക്കും കൂടി പ്രതിജ്ഞ ചെയ്താലോ അച്ഛാ?
ശരി മക്കളെ.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ.
മയക്കുമരുന്ന്,
മയക്കുമരുന്ന്, മദ്യം, പുകയില,
മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ
പാൻ മസാല തുടങ്ങിയ
ലഹരി പദാർത്ഥങ്ങൾ
ലഹരി പദാർത്ഥങ്ങൾ
വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും
വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന
സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ്
സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ
ഞാൻ എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ
ഉപയോഗിക്കുകയോ
ഉപയോഗിക്കുകയോ
അത് ഉപയോഗിക്കാൻ
ഉപയോഗിക്കാൻ മറ്റുള്ളവരെ
മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ
പ്രേരിപ്പിക്കുകയോ
ചെയ്യുക ഇല്ലെന്നും
ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ
പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത്
പങ്കെടുത്ത് എന്റേതായ കടമ
എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി
നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും
പ്രയത്നിക്കുമെന്നും
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.